നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് സ്വയം ഒരു ബ്രസീലിയൻ താരമായിട്ടാണ് തോന്നുന്നത്. ഞാനൊരു ബ്രസീലിയൻ താരം എന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. തെരുവുകളിൽ പന്ത് തട്ടി നടക്കുമ്പോഴും അതിനെക്കുറിച്ച് സന്തോഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ. ഞങ്ങൾ കാനറി ഐലൻഡുകാരും അങ്ങനെയാണ്, ബ്രസീലുകാരെ പോലെ തന്നെയാണ്. ഇപ്പോൾ റാഫിഞ്ഞൊക്കെ ചിലപ്പോൾ എന്നെ Pedrinho എന്ന് വിളിക്കാറുണ്ട്. നോക്കാം നമുക്ക് Pedri പറഞ്ഞ വാക്കുകൾ. അദ്ദേഹം പറയുന്നു, എനിക്ക് സ്വയം ഞാനൊരു ബ്രസീലിയൻ പ്ലെയറാണ് എന്നാണ് തോന്നാറുള്ളത്. എപ്പോഴും നമ്മൾ ബ്രസീലുകാരെ പറ്റി കേൾക്കുന്നത് അവർ മുഖത്തൊരു ചിരിയുമായിട്ട് പന്ത് തട്ടി നടക്കുന്നവരാണ്, സ്ട്രീറ്റുകളിലും ബീച്ചുകളിലുമൊക്കെ just for the fun of it. അങ്ങനെ പന്ത് തട്ടി നടക്കുന്നവരാണ് അവർ, ആസ്വദിച്ചുകൊണ്ട്. ഞങ്ങൾ കാനറി ഐലൻഡുകാരും അങ്ങനെയാണ്. It's very similar. ഞങ്ങൾ സ്വയം എവിടെ പോയാലും സ്വയം ആസ്വദിച്ച് പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ I feel like a Brazilian player. പിന്നെ Raphinha Raphinha സ്പേസുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്ത് മൂവ് നടത്താൻ വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഒരാളാണ്. സോ ഞങ്ങൾ പരസ്പരം നന്നായിട്ട് കളിക്കളത്തിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോകുന്നവരാണ്. ഓഫ് the പിച്ചിലും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ നല്ല രൂപത്തിൽ ഒരുമിച്ച് പോകുന്നു. ചില ഘട്ടങ്ങളിൽ അദ്ദേഹം എന്നെ Pedrinho എന്ന് പോലും വിളിക്കാറുണ്ട് എന്നാണ് ഇപ്പോൾ Pedri പറയുന്നത്. അതായത് ബ്രസീലുകാരെ പോലെ ഫുട്ബോൾ കളി ആസ്വദിച്ചു പോകുന്നവർ, മുഖത്തൊരു ചിരിയുമായിട്ട് ബീച്ചിലും തെരുവോരങ്ങളിലും പന്ത് തട്ടി നടക്കുന്നവർ, ഫുട്ബോളിനെ അത്രയധികം സ്നേഹിക്കുന്നവർ, അതുപോലെ തന്നെയാണ് എനിക്ക് എന്നെ തോന്നുന്നത്, ഞാനും ഒരു ബ്രസീലിയൻ ഫുട്ബോളറാണ് എന്ന് തോന്നിപ്പോകുമെന്ന് പറയുന്നു Pedri. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.